കോയമ്പത്തൂരിൽ നിന്ന് കൊല്ലത്തേക്ക് പാഴ്സൽ ലോറിയിൽ കടത്തിക്കൊണ്ടുവന്ന 3 കോടി 24 ലക്ഷം രൂപയാണ് കാറിലെത്തിയ സംഘം തട്ടിയെടുത്തത്. ദേശീയപാതയിൽ ചേപ്പാടിനും രാമപുരത്തിനുമിടയിൽ ഈ മാസം 13-ന് പുലർച്ചെയായിരുന്നു കവർച്ച. കേസിൽ തമിഴ്നാട് തിരുപ്പൂർ സ്വദേശികളായ സുഭാഷ് ചന്ദ്രബോസ്, തിരുകുമാരൻ എന്നിവരെ പിടികൂടി. ആറംഗ കവർച്ചാ സംഘത്തിൽപ്പെട്ടയാളാണ് സുഭാഷ് ചന്ദ്രബോസ്. കാറിന് വ്യാജ നമ്പർ പ്ലേറ്റ് നിർമ്മിച്ചു നൽകിയത് തിരുകുമാരനാണ്. ഇരുവരും ഒട്ടേറെ ക്രിമിനൽ കേസുകളിൽ പ്രതികളാണ്.
രണ്ട് വാഹനം ഉണ്ടായിരുന്നു, ഒന്നൊരു ഇന്നോവയും ഒന്നൊരു സ്കോർപ്പിയോയും. അപ്പം അങ്ങനെ അത് ഫോളോ ചെയ്ത് പോയിട്ടാണ് നമ്മളിത് തിരുപ്പൂർ വെച്ചാണ് ഇതിൽ ഇപ്പം പ്രധാനപ്പെട്ട രണ്ട് പ്രതികളെ നമുക്ക് കസ്റ്റഡിയിലെടുക്കാൻ കഴിഞ്ഞത്. അന്ന് ഉപയോഗിച്ചിരുന്ന വാഹനം നമ്മൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് 8 പ്രതികളെയാണ് നമ്മളിപ്പം മനസ്സിലാക്കിയിരിക്കുന്നത്.
കവർച്ചാ സംഘത്തിലെ തമിഴ്നാട് സ്വദേശികളായ മറ്റു 4 പേരെ കുറിച്ചുള്ള വിവരവും പോലീസിന് ലഭിച്ചിട്ടുണ്ട്.
3 കോടി 24 ലക്ഷം രൂപയാണ് പോയിരിക്കുന്നത്. അത് അവർക്ക് കിട്ടിയ എമൗണ്ട് കുറേശ്ശെ ഇവരുടെ കൂടെയുള്ള ഈ പാർട്ടികൾക്ക് ചെറിയ ചെറിയ എമൗണ്ടുകളായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മുടെ ഈ പ്രതികൾ 3 2 5 ലക്ഷം രൂപ ഇവരിലേക്ക് കൈമാറിയിട്ടുണ്ട്. അതവർ പല കാര്യങ്ങളിലും വിനിയോഗിച്ചിട്ടുണ്ട്. ഇനി ഈ പ്രതികളെ ഇന്ന് ഇപ്പം ഉള്ള പ്രതികളെ നമ്മൾ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യിക്കുക. അതിനുശേഷം കസ്റ്റഡിയിൽ വാങ്ങിച്ചിട്ട് ബാക്കിയുള്ള അന്വേഷണം നടത്തണം. മറ്റുള്ള പ്രതികളെ ഉടനെ arrest ചെയ്യാനുണ്ട്.
കൊല്ലം സ്വദേശി അപ്പാസ് രാമചന്ദ്ര സേട്ടാണ് പരാതിക്കാരൻ. കോയമ്പത്തൂരിലുള്ള അമ്മാവൻ ബിസിനസ് ആവശ്യങ്ങൾക്ക് അയച്ച പണമാണെന്നാണ് ഇയാളുടെ മൊഴി. ഇത്രയധികം തുക എന്തിന് ഒരു സുരക്ഷിതവുമല്ലാത്ത രീതിയിൽ കൊണ്ടുവന്നു എന്നത് ദുരൂഹമാണ്. Mathrubhumi News, Alappuzha.